വല്യച്ഛൻ്റെ ശവസംസ്കാരം ശവസംസ്കാരത്തിന് മുക്കന്നൂർ ഗ്രാമം ഭയങ്കരമായിട്ട് ഇളകി. ജനങ്ങളെല്ലാം ഒരുമിച്ച് കൂടി. മൈക്കിൽ വല്യച്ഛനെ എൻ്റെ മരണവാർത്ത ജീപ്പിൻ്റെ അകത്ത് ചുറ്റുമുള്ള പ്രദേശങ്ങളിലെല്ലാം അറിയിച്ചു. വലിയൊരു ജനാവലിയായിരുന്നു വല്യച്ഛൻ്റെ ശവസംസ്കാരത്തിനുണ്ടായിരുന്നത്. കാരണം ആ ഗ്രാമത്തിൻ്റെയും ചുറ്റുമുള്ള ഗ്രാമത്തിൻ്റെയും ഉദ്ധാരണത്തിനായിട്ട് പ്രവർത്തിച്ച റോഡും പാലവും സാമൂഹ്യ പ്രവർത്തനങ്ങളുമെല്ലാം കാഴ്ചവെച്ച വലിയൊരു വ്യക്തിയായിരുന്നു വല്യച്ഛൻ. ആ ശവസംസ്കാരം കഴിഞ്ഞു. ജീവിതത്തിലെ തൻ്റെ പ്രവർത്തനത്തിന് നിത്യസൗഭാഗ്യം പ്രാപിക്കുവാനായി സ്വർഗത്തിലേക്ക് പുറപ്പെട്ടു. കർത്താവേ, വല്യച്ഛൻ്റെ ശവസംസ്കാരത്തെയും അതിൽ പങ്കെടുത്ത മക്കളെയും എല്ലാം ഓർമ്മിക്കുന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വല്യച്ഛന് വേണ്ടിയിട്ട് നിത്യമായിട്ട് പ്രാർത്ഥിക്കുവാനും സ്വർഗത്തിലിരുന്നു കൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുവാനും ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.